നമസ്കാരം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കബളിപ്പിച്ച് കോടികൾ തട്ടിയെടുത്ത ഹീര കൺസ്ട്രക്ഷൻ കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെ CBI case register ചെയ്തു. മാസങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഹീര ആക്കുളം പ്രോജക്ട് തട്ടിപ്പിന്റെ പേരിൽ എസ്ബിഐ നൽകിയ പരാതിയിലാണ് ഹീര ബാബുവിനും ഡയറക്ടർമാർക്കുമെതിരെ CBI case register ചെയ്തിരിക്കുന്നത്. ഈ കേസിന്റെ അന്വേഷണത്തിനായി ഹീര ബാബുവിനെ CBI വലയിലാക്കിയതായി സൂചനയുമുണ്ട്. ഹീര ആക്കുളത്തെ ലേക്ക് ഫ്രണ്ട് ഹൗസിംഗ് പ്രോജക്ട് പ്രഖ്യാപിച്ചയുടൻ നൽകിയ 15 കോടി രൂപ കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്നാണ് ഈയിടെ പാപ്പർ ഹർജി നൽകിയ ഹീര ബാബുവിനെ ഒന്നാം പ്രതിയാക്കി ഹീരയുടെ 6 ഡയറക്ടർമാരെയും പ്രതി ചേർത്ത് സിബിഐയിൽ എസ്ബിഐ പരാതി നൽകിയത്. ഈ കേസിൽ എസ്ബിഐയെ കബളിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനാണ് ഹീര ബാബുവിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് സൂചന. തിരുവനന്തപുരത്തെ SBI regional manager M Suresh Kumar നൽകിയ പരാതി തുടർന്നാണ് ഹീരയ്ക്കെതിരെ CBI case register ചെയ്തിരിക്കുന്നത്. ഹീര കമ്പനിക്കെതിരെയും ഹീരയുടെ ഡയറക്ടർമാരായ ഹീര ബാബു, ഹീര ബാബുവിന്റെ ഭാര്യയായ സുനിത ബീഗം റഷീദ്, മക്കളായ സുബിൻ അബ്ദുൾ റഷീദ്, റസ്വിൻ അബ്ദുൾ റഷീദ്, സുർമി അബ്ദുൾ റഷീദ് എന്നിവരെ പ്രതികളാക്കിയാണ് CBI case register ചെയ്തിരിക്കുന്നത്. ഇവർക്കൊപ്പം എസ്ബിഐയിലെ ഉദ്യോഗസ്ഥരെയും CBI പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിബിഐയുടെ കൊച്ചിയിലെ ആന്റി കറപ്ഷൻ വിംഗാണ് ഹീരയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉപഭോക്താക്കളെ വിദഗ്ധമായി വഞ്ചിക്കുന്ന ഹീര വളരെ സങ്കീർണമായ തട്ടിപ്പ് തന്നെയാണ് എസ്ബിഐക്കെതിരെയും പുറത്തെടുത്തത്. ആക്കുളത്തെ ഹീരയുടെ പ്രോജക്ട് ഹീര ലേക്ക് ഫ്രണ്ട് പ്രഖ്യാപിച്ചയുടൻ തന്നെയാണ് ഹീരയ്ക്ക് 2013-ൽ എസ്ബിഐയുടെ കവടിയാർ ബ്രാഞ്ച് 15 കോടി രൂപ പ്രോജക്ട് ലോൺ അനുവദിക്കുന്നത്. വെറും പ്രോജക്ട് മാത്രമായതിനാൽ കൊളാറ്ററൽ സെക്യൂരിറ്റിയായി കൊല്ലം ചിന്നക്കടയിലെ ഹീര പ്ലാസ വ്യാപാര സമുച്ചയവും അതിലെ കടമുറികളും ഈടായി ഹീര നൽകിയിരുന്നു. എസ്ബിഐയിൽ നിന്നെടുത്ത 15 കോടി രൂപ ഹീര തിരിച്ചടയ്ക്കുകയോ ഹീരയുടെ ആക്കുളം പ്രോജക്ട് ഹീര പൂർത്തീകരിക്കുകയോ ചെയ്തില്ല. അതേസമയം ബാങ്കിനെ തെറ്റിദ്ധരിപ്പിച്ച് ഹീര പ്ലാസയിലെ മുഴുവൻ കടമുറികളും വ്യാപാര സമുച്ചയവും ബാങ്കിന്റെ അനുമതി കൂടാതെ ഹീര വിൽക്കുകയും ചെയ്തു. 26 ഷോപ്പ് മുറികളുള്ള ഈ സമുച്ചയത്തിലെ 12 ഷോപ്പുകൾ ബാങ്ക് ഹീരയ്ക്ക് കൈമാറി നൽകിയിരുന്നു. എന്നാൽ ബാങ്ക് നൽകിയ അനുമതി ഉപയോഗിച്ച് വ്യാപാര സമുച്ചയം മുഴുവനായി തന്നെ ഹീര വിറ്റഴിച്ചു. ഹീരയ്ക്ക് അനുവദിച്ച 15 കോടിയുടെ ലോണ് അടയ്ക്കാതിരിക്കുകയും എന്നാൽ കൊളാറ്ററൽ സെക്യൂരിറ്റിയായി നൽകിയ സമുച്ചയം ഹീര വിറ്റഴിക്കുകയും ചെയ്തതായി ബാങ്ക് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യമാവുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പരാതിയുമായി ബാങ്ക് സിബിഐയെ സമീപിച്ചത്. അത് എസ്ബിടി ആയിരുന്ന വേളയിലാണ് ബാങ്ക് വായ്പ നൽകിയത്. ഇപ്പോൾ എസ്ബിടി എസ്ബിഐയുമായി ലയിച്ചതിനാൽ എസ്ബിഐ ആണ് പരാതിക്കാരൻ. ഈ തട്ടിപ്പിന് ബാങ്കിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടി പങ്കുണ്ടെന്ന വിധത്തിലാണ് CBI അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഹീരയുടെ തട്ടിപ്പ് CBI കണ്ടുപിടിച്ചതായാണ് സൂചന. അതുകൊണ്ട് തന്നെയാണ് ഹീര ബാബുവിനെ CBI കസ്റ്റഡിയിലെടുക്കാൻ മുതിരുന്നതും. ഹീരയ്ക്ക് എസ്ബിഐ അനുവദിച്ച 15 കോടിയുടെ വായ്പ 2016 ഡിസംബറിൽ ഹീര തിരിച്ചടയ്ക്കേണ്ടതായിരുന്നു. ഹീരയുടെ ആക്കുളം പ്രോജക്ട് പൂർത്തിയാകാത്തതിനെ തുടർന്ന് 2017 ഡിസംബർ വരെ വായ്പാ കാലാവധി അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ കാലാവധിയിലും വായ്പ തിരിച്ചടയ്ക്കാൻ ഹീര തയ്യാറായില്ല. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഹീരയുടെ തട്ടിപ്പിന്റെ വ്യാപ്തി ബാങ്കിന് ബോധ്യമായത്. ലോൺ അടയ്ക്കാത്തതിനെ തുടർന്ന് ഹീരയുടെ ആക്കുളം പ്രോജക്ട് ബാങ്ക് അറ്റാച്ച് ചെയ്തിരുന്നു. അതിനായി ബാങ്ക് ആക്കുളത്തെ ഹീര ലേക്ക് ഫ്രണ്ട് പ്രോജക്റ്റിൽ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹീരയുടെ ആളുകൾ ഈ ബോർഡ് നീക്കം ചെയ്യുകയും ഫ്ളാറ്റുകൾ വിൽപ്പന നടത്തുകയും ചെയ്തു. എന്നാൽ ബാങ്ക് ഈ ഫ്ളാറ്റുകൾ അറ്റാച്ച് ചെയ്ത വിവരം അറിഞ്ഞിട്ടും ഫ്ളാറ്റുകൾ വിൽപ്പന നടത്താൻ ഇതേ എസ്ബിഐ തന്നെ ഹീരയെ അനുവദിച്ചതായും സൂചനകളുണ്ട്. ഈ പ്രോജക്ട് ബാങ്ക് അറ്റാച്ച് ചെയ്ത കാര്യം ഹീരയുടെ ആക്കുളത്ത് ഫ്ളാറ്റ് ബുക്ക് ചെയ്തവരിൽ നിന്ന് ബാങ്ക് മറച്ചുവെച്ചു എന്നാണ് എസ്ബിഐക്കെതിരെ ആക്ഷേപമുയരുന്നത്. ഹീര എസ്ബിഐയെ കബളിപ്പിച്ചു. അതേസമയം ഹീര ലേക്ക് ഫ്രണ്ട് പ്രോജക്റ്റിൽ ഫ്ളാറ്റുകൾ ബുക്ക് ചെയ്തവരെയും കബളിപ്പിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. News desk, Marunadan TV.